കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം kreupasanam, കൃപയുടെ വാസസ്ഥലം kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
എല്ലാവരും ചേർന്ന്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന.
ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോ, അങ്ങയുടെ വചനങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. വചനങ്ങളോട് സ്നേഹവും വിശ്വാസവും തോന്നി അങ്ങയെ അനുഭവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും അധരങ്ങളെയും സംശുദ്ധമാക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
പൂർണ്ണ മനസ്സോടെ
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഞങ്ങൾ ആരാധിക്കുന്നു.
മനസ്സോടും
കർത്താവേ, വചനം പകർന്നു നൽകണമേ.
പൂർണ്ണ ഹൃദയമോടും
യേശുവേ ആരാധന.
ഈശോയെ സ്പർശിക്കണം.
പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
ഈശോയെ സ്പർശിക്കണം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
പൂർണ്ണാത്മാവോടും
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Thank you, Jesus.
പരിശുദ്ധ
പരിശുദ്ധ പരമമാ
ഈശോയെ സ്പർശിക്കണം.
ദിവ്യകാരുണ്യവേ
ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
എന്നേരവും
നേരവും
ആരാധനയും
ആരാധനയും
ആരാധനയും സ്തുതിയും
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 പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളെ എന്തിനാ ഈശോൻ്റെ വചനം കേൾക്കണത്? ഒരാളിൻ്റെ വാക്ക് കേൾക്കണത് എന്തിനാണ്? അയാളെ അയാളുടെ മനസ്സിലുള്ളത് അറിയാനാ. അതിലൂടെ അറിവ് അനുഭവമാകും, അനുഭവം ബോധ്യമാകും, ബോധ്യം സാക്ഷ്യമാകും. അങ്ങനെ സാക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ കർത്താവിൻ്റെ മനസ്സറിയണത്. അപ്പം കർത്താവിൻ്റെ മനസ്സ് നമുക്ക് പലരിലൂടെ അറിയാൻ പറ്റും. പക്ഷേ ആദ്യം നമ്മൾ അറിയേണ്ടത് അമ്മയെയാണ്. കാര്യം കർത്താവിനെ അറിഞ്ഞ ആദ്യ സാക്ഷി ആരാണ്? അമ്മയാണ്. പിന്നെ ഉള്ള സാക്ഷികളാരാ? അപ്പോസ്തലന്മാർ. ഈ അമ്മയുടെ അതേ മിഷൻ ചെയ്യുന്ന അതേ വിശ്വാസ ട്രാക്കിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു അപ്പോസ്തലനുമുണ്ട്, അന്ത്രയോസാണത്. അന്ത്രയോസും അമ്മയും ഒക്കെ തമ്മിൽ കുറേ കുറേ സാമ്യങ്ങളുണ്ട്. കാര്യം ഇപ്പോൾ തന്നെ അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ കണ്ടെത്തിയില്ലേ? ഒരു കുടുംബത്തിൽ ചെന്നപ്പോൾ അതിൻ്റെ ഒരു പരാധീനത, ഭൗതികമായ വിഷയം, മനുഷ്യൻ്റെ ഭൗതിക പരാധീനത അമ്മ തിരിച്ചറിഞ്ഞതല്ല, ഇമ്മീഡിയറ്റ് റഷ് ചെയ്തിട്ട് അതിനൊരു സമാധാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചില്ലേ അമ്മ? ആ സമാധാനം യേശുവിലുണ്ടെന്ന് അമ്മ തിരിച്ചറിഞ്ഞില്ലേ? അതിലൂടെ യേശുവിൻ്റെ മഹത്വം ലോകത്തിന് കാണിച്ചു കൊടുത്തില്ലേ? അങ്ങനെ കുറേ മരിയൻ മിഷൻസ് ഉണ്ട്.
മരിയൻ എന്ന് വെച്ചാൽ ഒരു മിഷൻ്റെ പേരാ. ദൈവപിതാവ് തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ടാണ് kreupasanam എപ്പോഴും മരിയൻ ഫോളോ ചെയ്യുന്നത്. യേശുവിനെ ആകി യേശുവിനെ സ്വീകരിക്കാനും യേശുവിനെ ലോകത്തിന് കൊടുക്കാനും ഏറ്റവും ലളിതവും വ്യക്തവും കൃത്യവും ശക്തവുമായ സോഫ്റ്റ്വെയറാണ് അമ്മ. ഒരു ഒരു അപ്പ് ആപ്പാണ് നമ്മൾ ശരിക്കും പറഞ്ഞ കമ്പ്യൂട്ടർ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അടങ്ങിയിരിക്കണം, മിഷൻ്റെ എല്ലാം അടങ്ങിയിരിക്കണം. ഇതുപോലെ ഏതാണ്ട് അതേ ലെവലിൽ വരുന്ന ഒരു ഒരു മിഷൻ രൂപമാണ് ഈ അന്ത്രയോസിനുള്ളത്. അന്ത്രയോസുമാണ് അന്ന് അന്ന് സന്ധ്യയായപ്പോൾ എല്ലാവരുടെയും ഉദരത്തെക്കുറിച്ചും വയറ്റ് വയറിനെക്കുറിച്ചും അന്ത്രയോസ് ചിന്തിച്ചത്. അമ്മയും അത് തന്നെ ചിന്തിച്ചത്. അടുക്കളയിലല്ലായിരുന്നു അമ്മയുടെ സ്ഥാനം. ആദ്യം ആദ്യം അമ്മയെ നമ്മൾ കണ്ടുമുട്ടുന്നത് പരസ്യ ജീവിതത്തിലെ അടുക്കളയാണ്. അതൊക്കെ നിസ്സാര കാര്യമല്ല. അടുക്കള ഒരു വിഷയമാണെന്നുള്ളത് ദൈവത്തിനറിയാം. അതിൻ്റെ സംരക്ഷണം അമ്മയെ തന്നെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് യേശുവിനറിയാം. അപ്പം അന്ത്രയോസിൻ്റെ പറ അത്താഴം ഇല്ലാണ്ട് വരണൊരു സമയത്ത് അന്ത്രയോസ് അത്താഴത്തെക്കുറിച്ചാണ് ചിന്തിക്കണത്. പക്ഷേ ഒന്നും രണ്ടും പേർക്കല്ല, ആയിരക്കണക്കിന് മനുഷ്യർക്ക് അത്താഴമില്ലാത്ത ഒരു രാത്രി വരുമ്പോൾ അന്ത്രയോസ് അതിനെക്കുറിച്ച് ആകുലപ്പെടും. എന്നിട്ട് അന്ത്രയോസ് പറയും, അത്താഴമില്ലാണ്ട് വരുമല്ലോ, സന്ധ്യയായി വരുന്നല്ലോ, ജനങ്ങളെ പറഞ്ഞ് അയക്കാം. അപ്പോഴ് അപ്പോസ്തലന്മാർ അത് വന്ന് പറയുമ്പോൾ ഈശോ ആ ദൗത്യം വെറും കൈയോടെ പറഞ്ഞു വിടുന്നതിൽ ദൈവത്തിന് പണ്ടും മനസ്സില്ല. അത് സുവിശേഷം പറയുന്നുണ്ട്, ഞാനവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ തളർന്നു വീഴുമെന്ന്. അപ്പം നന്ന് തളർന്നു വീഴുന്നതിലും ദൈവത്തിന് താല്പര്യമില്ല. അതിമനോഹരമാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം യേശുവിനെ സ്നേഹിക്കാനും യേശുവിലെ ആശ്രയിക്കാനും വേണ്ടി. അത് വേറൊരു കോണ്ടസ്റ്റിൽ അങ്ങനെ ഒരു ഞാൻ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവരുടെ വഴി തളർന്നു വീഴുമെന്ന്. ഇപ്പം അതല്ല പ്രശ്നം. ഇപ്പം അത്താഴം സന്ധ്യയായി വരുന്നു എന്നുള്ളതാണ്. സന്ധ്യ എപ്പോഴും ദൈവം അപ്പം മുറിക്കണ സമയമാണ്. ശരിക്കും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ ഇടയിലും സന്ധ്യക്കാണ് അവൻ തിരിച്ചറിവ് നൽകിയത്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന സമയമാണ് സന്ധ്യ. അപ്പം മുറിച്ചപ്പോൾ തിരിച്ചറിഞ്ഞെന്നല്ലേ? സന്ധ്യപ്രാർത്ഥനയിൽ നിൻ്റെ കൂടെയുള്ള കർത്താവിനെ തിരിച്ചറിയണം. ഇപ്പോഴേ അന്ത്രയോസ് എന്താ പറയണത്? ഇവിടെ ഒരു ബാലനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ചപ്പമുണ്ട്.
Is it good for anything എന്നാ ചോദിക്കണത്. അതുകൊണ്ട് എല്ലാവർക്കും എന്താകാനാണെന്ന് പറയുമ്പോൾ അന്ത്രയോസ് അത് ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ഭാഗം അതിമനോഹരമാണ്. ഇല്ലായ്മ വീഞ്ഞില്ലാത്തപ്പോഴും ആ വിഷയം ഈശോൻ്റെ അടുത്ത് വരും. അപ്പം കുറയുമ്പോഴും ആ വിഷയം ഈശോൻ്റെ അടുത്ത് വരും. ഈശോ ഇതിനെല്ലാം ഒരു പരിഹാരമാണ്. ഈശോ ഇതെല്ലാം ഒരു പരിഹാരമാണെന്നുള്ളത് അപ്പോസ്തലന്മാരുടെ കറകളഞ്ഞ വിശ്വാസമായിരുന്നു. അന്ത്രയോസ് ഈ വിശ്വാസത്തിൽ ആദ്യം നിൽക്കുന്ന ആളാണ്. കാര്യം ഗ്രീക്ക് സഭ അന്ത്രയോസിനെ ഫസ്റ്റ് ഡിസൈപ്പിൾ എന്നാണ് വിളിക്കണത്, ആദ്യത്തെ അപ്പോസ്തലനെന്ന്. ആദ്യത്തെ അപ്പോസ്തലനായിട്ട് യോഹന്നാൻ മാംദാന അന്ത്രയോസിനെ ഈശോനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഈശോൻ്റെ കൂടെ പോയി താമസിക്കുന്ന വിഷയം യോഹന്നാൻ ഒന്ന് നാൽപ്പത്തൊന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേ യോഹന്നാൻ ഒന്ന് നാൽപ്പത്തൊന്നിൽ പറയണത്, വി ഈശോൻ്റെ കൂടെ അന്ത്രയോസ് താമസിക്കുമ്പോൾ we have found മിശിഹ എന്നാണ് പറയണത്. ഞങ്ങൾ യേശുവിനെ കണ്ടുപിടിച്ചു എന്ന് വായിക്കാനാണ് എനിക്കിഷ്ടം. പുനരുത്ഥാനത്തെക്കുറിച്ച് സാ സംശയമില്ലാത്ത അന്ത്രയോസ് ഗുരുവിനേക്കാൾ വലിയ ശിഷ്യനായി ചില സമയത്ത് വിരാജിക്കനെ കാണാം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗുരു യോഹന്നാൻ മാംദാനയാ. യോഹന്നാൻ മാംദാന ജയിലിൽ കിടന്നപ്പോഴേ കർത്താവിനെ സംശയിച്ച ആളാ. അന്ത്രയോസിന് ഒരിക്കലും കർത്താവിനെക്കുറിച്ച് സംശയമില്ല. മത്തായി പതിനൊന്ന് മൂന്ന്, വരായിരിക്കുന്ന നീ തന്നെയോ അതോ മറ്റുള്ളവരെ പ്രതീക്ഷിക്കണമോ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെ ഒരിക്കലും അന്ത്രയോസ് ചോദിച്ചിട്ടില്ല. യോഹന്നാൻ്റെ ശിഷ്യനായിട്ട് പോലും അവൻ കുരിശിൽ തന്നെ മരിച്ചത് കർത്താവിനെ പോലെ. പത്രോസ് വളരുന്നത് കണ്ടിട്ടും അസൂയപ്പെടാതെ തൻ്റെ ദൗത്യം അതിമനോഹരമായി പൂർത്തിയാക്കിയ ഒരു അപ്പോസ്തലൻ, അമ്മയോടൊപ്പം ചേർത്ത് വായിക്കപ്പെടാവുന്ന ഒരപ്പോസ്തലനാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ യാത്രയിലെ വ്യത്യസ്തമായ കാലാവസ്ഥയിലെ കണ്ട മിശിഹായെ അവസാനം വരെ ഉറപ്പോടുകൂടി ഫോളോ ചെയ്യാൻ, അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി നിത്യമഹത്വം പ്രാപിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, Hallelujah, hallelujah,
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനകളിൽ, അപ്പം മുറിക്കും ശുശ്രൂഷകളിൽ കർത്താവേ, അപ്പം ഭക്ഷിക്കുമ്പോഴും കർത്താവിനെ തിരിച്ചറിയാൻ, യേശുവിനെ കാണാൻ കർത്താവേ ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
ഞങ്ങളുടെ ചിന്തകളെ അങ്ങ് പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവെ, അങ്ങയെ കാണാൻ, അങ്ങയെ തിരിച്ചറിയാൻ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാൻ ഞങ്ങളുടെ കണ്ണുകളെ, ഞങ്ങളുടെ കർണപുടങ്ങളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളെ പരിശുദ്ധാത്മാവിൽ ഉജ്ജീവിപ്പിക്കണമേ.
യേശുവിനെ കാണേണം, എനിക്കേശുവിനെ കാണേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കാണേണം.
വിശ്വാസത്തോടെ പാടാം.
യേശുവിനെ കാണേണം, എനിക്കേശുവിനെ കാണേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കാണേണം.
കരങ്ങൾ ഉയർത്തി
സ്നേഹപിതാവേ, കണ്ണുകൾ തുറന്നു തരണേ.
ആമേൻ.
സ്നേഹപിതാവേ, കണ്ണുകൾ തുറന്നു തരണേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, കണ്ണുകൾ തുറന്നു തരണേ.
എല്ലാവരും
പരിശുദ്ധാത്മാവേ, കണ്ണുകൾ തുറന്നു തരണേ.
എനിക്കേശുവിനെ കാണേണം,
എനിക്കേശുവിനെ കാണേണം,
ചേർന്ന് പാടാം.
എനിക്കേശുവിനെ കാണേണം.
എനിക്കേശുവിനെ കാണേണം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയെ കേൾക്കണം, അങ്ങയുടെ വചനങ്ങൾ കേൾക്കണം. പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ ശക്തി പ്രാപിക്കണം, അഭിഷേകം പ്രാപിക്കണം. ദൈവസ്നേഹത്തോടുകൂടി വാടി പ്രാർത്ഥിക്കാം.
യേശുവിനെ കേൾക്കേണം, എനിക്കേശുവിനെ കേൾക്കേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കേൾക്കേണം.
ചേർന്ന് പാടാം.
യേശുവിനെ കേൾക്കേണം, എനിക്കേശുവിനെ കേൾക്കേണം. തീവ്രമായ ആശിപ്പു ഞാൻ, എനിക്കേശുവിനെ കേൾക്കേണം.
കരങ്ങൾ ഉയർത്തി
സ്നേഹപിതാവേ, കാതുകൾ തുറന്നു തരണേ.
ആമേൻ.
പരിശുദ്ധാത്മാവേ, കാതുകൾ തുറന്നു തരണേ. സ്നേഹപിതാവേ, കാതുകൾ തുറന്നു തരണേ. പരിശുദ്ധാത്മാവേ, കാതുകൾ തുറന്നു തരണേ. എനിക്കേശുവിനെ കേൾക്കേണം, എനിക്കേശുവിനെ കേൾക്കേണം.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ
യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ ആരാധന.
ഞങ്ങളുടെ രോഗങ്ങൾ സമർപ്പിച്ച്, ഞങ്ങളുടെ വിഷമതകൾ സമർപ്പിച്ച് ആരാധിക്കുന്നു.
യേശുവിനെ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുക. സാക്ഷ്യം എപ്പോഴും ശ്രദ്ധിക്കുക. കർത്താവിനെ അറിയുന്ന ഒരു മാർഗമാണ് സാക്ഷ്യം. നമുക്ക് സാക്ഷ്യം കേട്ട് കർത്താവിനെ കൂടുതൽ അറിയാം.
എൻ്റെ പേര് പ്രിയ, ഹസ്ബൻഡ് സിനോയി. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. മൂത്തൊരു മോള്, പിന്നെ രണ്ടാമത് ട്വിൻസാണ്, നോയലും ഒലിവും. ഇത് കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ആകസ്മികമായി ഉണ്ടായ ഒരു സംഭവം, അതിൽ ദൈവത്തിൻ്റെ ഇടപെടൽ എത്രമാത്രം ഉണ്ടായെന്നാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ കഴിഞ്ഞ വർഷം ഡിസംബർ പതിനാറാം തീയതി നോയലിന് പാല് കുടിച്ചു കഴിഞ്ഞ് കിടത്തി കഴിഞ്ഞപ്പം ഉറക്കത്തിൽ പത്ത് മണിക്ക് പെട്ടെന്ന് അവൻ എണീറ്റ് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചു കഴിഞ്ഞതിന് ശേഷം സാധാരണയിൽ നിന്ന് വിപരീതമായി പാതി മയക്കത്തിൽ കൊച്ചിങ്ങനെ ബെഡിൽ കിട കിടന്ന് ഉരുളുവാ. അപ്പം എന്താണ് കാരണമെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഓടിക്കൊണ്ടുപോയി. പക്ഷെ അവിടുന്ന് മരുന്ന് കൊടുത്ത് കൊണ്ടുവന്നെങ്കിലും കൊടുത്ത മരുന്നും കൊച്ച് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് വെളുപ്പിനെ നാല് നാലര അഞ്ച് മണി വരെ ഏകദേശം ഇങ്ങനെ തന്നെ തുടർന്നു. അത് കഴിഞ്ഞപ്പം ചെറിയൊരു കുറവ് തോന്നി. എങ്കിലും ഞങ്ങൾ രാവിലെ ഡോക്ടറെ അടുക്ക കൊണ്ടുപോയി. ഡോക്ടറെ അടുക്ക കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു ചെറിയ ഇൻഫെക്ഷൻ ആയിരിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിട്ടു. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞായപ്പം കൊച്ച് വീണ്ടും അരമണിക്കൂർ വളരെ വല്ലാതെ കരഞ്ഞു. ഞാൻ പെട്ടെന്ന് കൊച്ചിൻ്റെ ഡയപ്പർ തുറന്നു നോക്കുമ്പം കൊച്ചിൻ്റെ ഡയപ്പറിനകത്ത് മുഴുവൻ ബ്ലഡാണ്. അപ്പം അങ്ങ് ഭയങ്കരമായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊച്ചിനെ എത്രയും പെട്ടെന്ന് ഇട്ട ഡ്രസ്സിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഒരുമാതിരി നല്ലൊരു ഹോസ്പിറ്റലാണ്. ഡോക്ടർ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഡോക്ടർ അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം വളരെ വ്യത്യസ്തമായിരുന്നു ഞങ്ങൾ കേട്ടത്. സ്കാൻ ചെയ്തു, രണ്ട് മൂന്ന് പ്രാവശ്യം സ്കാൻ ചെയ്തു. പക്ഷേ കൊച്ചിന് എന്താണ് പ്രശ്നമെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നില്ല. എന്നിട്ട് അവർ ഏറ്റവും അവസാനം പറഞ്ഞ് ഞങ്ങൾ ഓപ്പൺ സർജറി ചെയ്ത് നോക്കാം, കാരണം കൊച്ചു ബ്ലഡ് വൊമിറ്റ് ചെയ്യാനും തുടങ്ങി ആ കാര്യമായപ്പം. എന്നിട്ട് ഞാനിവിടെ എൻ്റെ അമ്മയും ചേ ചേച്ചിയുണ്ട് ഇവിടെ ചങ്ങനാശ്ശേരിയിൽ. ഇവിടെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു പ്രാർത്ഥിക്കണം, കാരണം പ്രാർത്ഥന അല്ലാതെ വേറൊരു രക്ഷയില്ല, കൊച്ചു ഓരോ നിമിഷവും മോശമായിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ അവർ സി ടി സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്തപ്പം അവർ പറഞ്ഞു ചെറുകുടൽ ട്വിസ്റ്റ് ചെയ്താൽ അത് നമുക്ക് മനസ്സിലാന്ന് വെച്ചാൽ ഹോസ് പോ വെള്ളം പോകുന്ന ഹോസ് ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വെള്ളം ബ്ലോക്ക് ആകുമല്ലോ. അതുപോലെ ബ്ലഡ് ബ്ലോക്കായി, ബ്ലഡ് സർക്കുലേഷൻ ഇല്ല ഇൻറ്റസ്റ്റൈനിൽ. പിന്നെ അതിന് താഴെയായിട്ട് ഒരു വെയിനിൽ ബ്ലഡ് ക്ലോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താലും ചെറുകുടൽ ചിലപ്പോൾ ഒരു ഭാഗം മുറിച്ച് കളയേണ്ടി വരുമെന്ന് പറഞ്ഞു. എങ്കിലും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിവിടെ അന്നേരം ചേച്ചി ചേച്ചിയുടെ സുഹൃത്തുക്കൾ വഴിയൊക്കെ ഇവിടെയൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞു ചെറുകുടലും തിരിച്ചു കഴിഞ്ഞപ്പം ബ്ലഡ് ഫ്ലോ ഉണ്ട്, ക്ലോട്ടിങ്ങും എടുത്ത് കളഞ്ഞു. പക്ഷേ അതിനുശേഷം വീണ്ടും ഡോക്ടർ പറഞ്ഞു വീണ്ടും ക്ലോട്ടിംഗ് ഉണ്ട്, അത് വീണ്ടും പിറ്റേന്ന് തന്നെ വേണ്ട വീണ്ടും ഒരു റീസർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. കാരണം ക്ലോട്ടിങ്ങിൻ്റെ കാരണം അവർക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും റീസർജറി കഴിഞ്ഞു. പക്ഷേ റീസർജറി കഴിഞ്ഞതിന് ശേഷം ആ ക്ലോട്ടിങ് ഉണ്ടായി. ഞാൻ ബുധനാഴ്ച രാവിലെ ഇവിടെ വിളിച്ചപ്പോൾ ഇവിടുന്ന് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടാണോ അറിയത്തില്ല, കൊച്ചിൻ്റെ പേരെന്നോട് ഇവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞു, ട്വിൻസ് അല്ലേ, ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, കൊച്ചു സുഖപ്പെട്ടതായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു.
Hallelujah, hallelujah.
കാരണം നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണം പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് പക്ഷേ അന്നേരവും ഞങ്ങളോട് പറഞ്ഞ ക്രിട്ടിക്കലാ, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ ക്ലോട്ടിങ്ങിൻ്റെ കാരണം എന്നാന്ന്. അവർ വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ ആ ക്ലോട്ടിങ് റിമൂവ് ചെയ്തെടുത്ത് വീണ്ടും ക്ലോട്ടിങ് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഉള്ള ക്ലോട്ടിങ് ഇന്ന വീണ്ടും ഒന്ന് റീസർജറി ചെയ്താൽ ഇന്ന അവർക്കൊന്നും ചെയ്യാനില്ല, ബ്ലഡ് തിൻ ചെയ്യാനുള്ള ഒരു ഇഞ്ചക്ഷനാണ് അവർ കൊടുത്തത്, മരുന്നും കൊടുത്തു. പക്ഷേ അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് പോയപ്പോൾ അവർ പറഞ്ഞു വേറൊരു പാരലൽ പാത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കൊച്ചിന്, ആ ബ്ലഡ് ക്ലോട്ടിങ്ങുള്ളടത്ത് ക്ലോട്ടിങ് ഇപ്പോഴും ഉണ്ട്, പക്ഷേ കൊച്ചിന് അതുകൊണ്ടൊരു പ്രശ്നം വരത്തില്ല എന്ന്. അത് ആ ക്ലോട്ടിങ് പാരലൽ പാത്ത് ക്രമേണ ഡെവലപ്പ് ചെയ്ത ഒരു കാര്യമാണ്. പക്ഷേ ആ ഒരു കാലത്ത് കൊച്ചിൻ്റെ ജീവൻ നിലനിർത്തിയത് ദൈവത്തിൻ്റെ ആ സംരക്ഷണം മാത്രമാണ്. കാരണം ഡോക്ടർമാർക്ക് പോലും അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്ങനെയാണെന്നുള്ളത്. ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതും എന്നും ഒരു ഒമ്പത് തവണ ഒരു ഒരു ദിവസം ചെല്ലുന്ന ഒമ്പത് പ്രാവശ്യം ചെല്ലുന്ന ഒരു പ്രാർത്ഥന, അതും മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയാണ് ഞങ്ങൾക്കിത് കുഞ്ഞിനെ തിരിച്ചു കിട്ടിയത്. അതെല്ലാവരുടെയും മുന്നിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
Santhwanabhishekam.
സാക്ഷ്യങ്ങൾ നമ്മൾക്ക് ആരാധനയിലേക്കാണ് നമ്മൾ നയിക്കേണ്ടത്. ആരാധനയും കർത്താവിനെ കൂടുതൽ അറിയുന്ന, ആഴമായി അറിയുന്ന ദിവ്യസ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ്. നല്ലവനായ ഈശോ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ത്രം ചെയ്യുന്ന കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളിൽ അനേകം മക്കളെ ഞങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് ഈശോ. ഈ ആരാധന ഏതെങ്കിലും സമയത്തും സാഹചര്യത്തിലും അഞ്ച് മിനിറ്റെങ്കിലും ആരാധനയിൽ പങ്കെടുക്കാൻ കഴിയുന്നവൻ്റെ മനുഷ്യൻ്റെ ഭാരങ്ങൾ ഞങ്ങൾ അതീവ സ്നേഹത്തോടെ ഈശോ പ്രാർത്ഥിക്കാൻ വിശ്വാസം കുറഞ്ഞു പോയവരെ, കടുത്ത ജീവിത ദുഃഖഭാരങ്ങളിലെ ദൈവത്തിൽ നകന്ന് പിടിവിട്ടു പോയവരെ കർത്താവെ, അങ്ങ് പത്രോസിനെ മുങ്ങി താഴാൻ പോയ പത്രോസിനെ കടന്നു പിടിച്ച പോലെ കർത്താവെ, നീ ആരാധനയിലെ ഒരു നിമിഷമെങ്കിലും അങ്ങേ കാണുന്നവരെ കർത്താവെ, അവർ അവരുടെ അവസ്ഥകളെല്ലാം തളർന്നു പോവുകയാണെങ്കിൽ കർത്താവെ ഇപ്പോൾ കൈനീട്ടി പിടിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, Hallelujah.
hallelujah. യേശുവേ സ്തോത്രം കർത്താവേ.
യേശുവേ നന്ദി.
കർത്താവായ ദൈവമേ, Kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ മകനെയും അങ്ങ് സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഉടമ്പടി ചെയ്ത മക്കളെ സ്പർശിക്കണമേ. ഹല്ലേലൂയ. യേശുവേ സ്പർശിക്കണമേ.
ആരാധന,
ഈശോയെ സ്പർശിക്കണമേ.
ആരാധന, ആരാധന,
ഈശോയെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണമേ.
ആരാധന.
ഈശോയെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ശ്വാസകോശ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കൈപൊക്കാനും താഴ്ത്താനും നടക്കാനും ഇരിക്കാനും പറ്റാത്തവരുണ്ട് ഈശോയെ. കിടന്നിട്ട് ഉറക്കം വരാത്തവരുടെ പ്രഷർ രോഗികളുണ്ട്, അപസ്മാര രോഗികൾ, ഫിക്സ് രോഗികൾ കർത്താവ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള രോഗികൾ കർത്താവെ, ശിരസംബന്ധമായ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓർമ്മക്കുറവുള്ളവരുണ്ട് ഈശോയെ, അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും കർത്താവിൻ്റെ വിശുദ്ധമായ വലത്ത് കർത്താവ് മക്കളെ സ്പർശിക്കണമേ, അവരെ സൗഖ്യപ്പെടുത്തണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവ് ശ്വാസകോശ രോഗികളെ സ്പർശിക്കുകയാ.
ആരാധന,
അപസ്മാര രോഗങ്ങളുള്ളവരെ കർത്താവ് സൗഖ്യപ്പെടുത്തുകയാ.
ആരാധന, ആരാ
ആരാധന,
സർവ അംഗരോഗമുള്ളവരെ, എഴുന്നേൽക്കാൻ പറ്റാത്തവരെ, നടക്കാൻ പ്രയാസമുള്ളവരെ ഈശോ സൗഖ്യപ്പെടുത്തുകയാ.
ആരാധന, ആരാധന,
ദൈവമേ ആരാധന, ദൈവമേ
ആരാധന.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നന്ദി. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, അലങ്കോലപ്പെട്ട കുടുംബങ്ങൾ, സമാധാനമില്ലാത്ത കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കേസുകൾ അകപ്പെട്ടിരിക്കുന്നവരെ, കേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നവർ, വഴിയില്ലാത്തവർ കർത്താവെ അവരെല്ലാം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത മാർഗമില്ലാത്തവർ, വരുമാന മാർഗമില്ലാത്തവർ, സാമ്പത്തിക കടങ്ങളെ വിഷമിക്കുന്നവർ, പരീക്ഷ തോറ്റതിന് പേരും മനസ്സ് നിരാശ അനുഭവിക്കുന്നവർക്കെല്ലാം പ്രകാശമായി കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ഈശോയെ, കുടുംബ സമാധാനം തകർന്നു പോയ
ആരാധന,
ആരാധന
കുടുംബങ്ങൾ, സഹോദരങ്ങൾ തമ്മിൽ
ആരാധന,
ആരാധന
സ്നേഹത്തിൽ വിട്ടുപോയ മക്കള്, തകർക്കപ്പെട്ട കുടുംബ ബന്ധങ്ങളിൽ ഈശോ സ്പർശിക്കുകയാണ്.
ആരാ
അകന്നു കഴിയുന്ന കുടുംബ ബന്ധങ്ങളെ ഈശോ ഒന്നിപ്പിക്കുകയാണ്. കേസിലകപ്പെട്ട കുടുംബങ്ങളെ ദൈവം സ്പർശിക്കുകയാണ്. ദൈവമേ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
നേരവും ആരാധനയും
ആരാധനയും സ്തുതിയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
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 ഭക്തിപൂർവ്വം ആശീർവാദം സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിക്കുക.
ശിരസ് നമിച്ച് വളരെ ആത്മാവിൻ്റെ നിറവോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ആരാധനയിൽ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ പറയണം, എൻ്റെ കുടുംബ പ്രാർത്ഥനയിൽ കർത്താവെ അങ്ങയെ തിരിച്ചറിയാൻ, എൻ്റെ കുടുംബ ബന്ധത്തിലും അതങ്ങയെ തിരിച്ചറിയാൻ, എൻ്റെ വ്യക്തിബന്ധത്തിൽ അങ്ങയെ തിരിച്ചറിയാൻ, അപ്പം മുറിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴുമെല്ലാം അങ്ങയെ കാണാൻ, അങ്ങയോട് എൻ്റെ വേദനകൾ പങ്കുവെക്കാൻ, എൻ്റെ രോഗങ്ങൾ പങ്കുവെക്കാൻ, എൻ്റെ കുടുംബത്തെ സമർപ്പിക്കാൻ, അങ്ങിൽ നിന്ന് ശക്തി സംഭരിക്കാൻ കർത്താവെ ഇടയാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവായ ദൈവമേ, മാരക രോഗികളെ ഈശോ സ്പർശിക്കുകയാണ്. കർത്താവ് ഇതാ മത്സര പരീക്ഷകളിലും യോഗ്യതാ പരീക്ഷകളിലും ഇന്റർവ്യൂവിൽ അകപ്പെടുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെ ഈശോ ആശീർവദിക്കുകയാണ്. ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെയും മകളെയും നിയോഗങ്ങള് ഈശോ ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.